ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യൂട്യൂബ് ഓപ്പൺ ആക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഈ ലൈവ്, എന്താ പറയുക, ഹോട്ട് ലൈവ്, മെമ്പർഷിപ്പ് ലൈവ്, അങ്ങനെ ലൈവുകളുടെ ഒരു ചാകര തന്നെയാണ്. ഇപ്പം മിക്ക ആൾക്കാരും ഈ മെമ്പർഷിപ്പ് ലൈവായിട്ട് അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു യൂട്യൂബിൻ്റെ ഈ മെമ്പർഷിപ്പ് ലൈവ് ആ ഒരു വിഭാഗം കുറേ അധികം അതിര് കടന്നു പോകുന്നു. അത് വല്ലാത്തൊരു രീതിയിലേക്ക് മാറുകയാണ്. കാരണം പല സ്ത്രീകളും ഈ ഒരു യൂട്യൂബിൻ്റെ ഈ ഒരു ലൈവ് അല്ലെങ്കിൽ മെമ്പർഷിപ്പ് ലൈവൊക്കെ നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ അനന്തരഫലം വളരെ വലുതായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ യൂട്യൂബിൻ്റെ ഈ ഒരു മെമ്പർഷിപ്പ് ലൈവ് എത്രയും പെട്ടെന്നൊന്ന് എടുത്ത് കളയണം, അല്ല ആ ഒരു സംഭവം അത് മാറ്റണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ ഒരു വലിയൊരു ആവശ്യമായി മാറിയിരിക്കുകയാണ്. കാരണം നമ്മളിത് പറയുമ്പോഴത്തേക്കും കുറേ ആൾക്കാർ വന്നിട്ട് കമൻ്റ് ഇടും, നിന്റെ ഭർത്താവോ അല്ലെ നിന്റെ വീട്ടിലുള്ള ആൾക്കാരോ വല്ലവരുടെ മെമ്പർഷിപ്പ് കാണാൻ പോകുന്നുണ്ടോ, അതാണോ നിനക്ക് ഇത്ര ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നിലവാരമില്ലാത്ത, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അവരവരുടെ സ്വഭാവം അല്ലെങ്കിൽ അവരുടെ ഇതെന്താണെന്നുള്ളതാണ് ആ കമൻറ്റിലൂടെ അവർ പറയുന്നത്. എൻ്റെ ഭർത്താവോ അല്ലെ എൻ്റെ വീട്ടുകാരോ അങ്ങനെ പോയതുകൊണ്ട് മാത്രമേ എനിക്ക് പ്രതികരിക്കാവൂ എന്നുണ്ടോ? അങ്ങനെയുണ്ടോ? ഇല്ലല്ലോ. ഇപ്പം സമൂഹത്തിൽ ഈ നടക്കുന്ന ഈ ഒരു കാര്യം അതത്ര നല്ലൊരു പ്രവൃത്തിയല്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് തന്നെ ഞാൻ അതിനെതിരെ പ്രതികരിക്കുന്നു. ഇപ്പം ഞാൻ മാത്രമല്ല, ഇപ്പം പല സ്ത്രീകളും അല്ലെ പല യൂട്യൂബേഴ്സും ഈ ഒരു വിഷയത്തിൽ പ്രതികരണമായിട്ട് വരുന്നുണ്ട്. അപ്പം ഇത് യൂട്യൂബിൻ്റെ ഒരു എന്താ പറയുക, യൂട്യൂബിൻ്റെ ആ ഒരു ടീമിനെ ഇതെങ്ങനെയെങ്കിലും അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. എന്തായാലും താമസിയാതെ അതിനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിൽ യാതൊരു സംശയവും ഇല്ല. കാരണം നമ്മൾ ഈ മെമ്പർഷിപ്പ് ചെയ്യുന്ന ഒരാളെയല്ല നമ്മൾ പറയുന്നത്. ഇപ്പം ഈ മെമ്പർഷിപ്പ് ലൈവായിട്ട് ഒരുപാട് ആൾക്കാർ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത് മെമ്പർഷിപ്പ് ലൈവ് ഇല്ലാതെ തന്നെ അല്ലാതെ ലൈവിലും വന്നിട്ട് ഹോട്ട് ലൈവുകൾ ചെയ്യുന്ന കുറേ ചേച്ചിമാരുണ്ട്, അല്ലെങ്കിൽ കുറേ അമ്മച്ചിമാരുണ്ട്. അവർക്കൊക്കെ സത്യം പറഞ്ഞാൽ ഒന്നും പോവാനില്ല. അവർക്കൊക്കെ എന്തും കാണിക്കാൻ അവർ തയ്യാറാണ്. ആരും എന്ത് വേണേലും കണ്ടോളൂ, പ്രശ്നമൊന്നുമില്ല. ഒരുപക്ഷെ ഭർത്താവില്ലാത്തതായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു കുടുംബം ഇല്ലാത്തവരായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിൽ പിറന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവും ആൾക്കാരൊക്കെ ഉള്ളവരാണെങ്കിൽ വന്നിട്ട് ഇങ്ങനെ വന്നിരുന്നിട്ട് സ്വന്തം ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോസോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മെമ്പർഷിപ്പോ ചെയ്യുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവരുടെ മെമ്പർഷിപ്പ് ലൈവ് അല്ലെങ്കിൽ ഇതുപോലെ ഹോട്ട് ലൈവ് കണ്ട് ആസ്വദിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്, കുറേയധികം ചെറുപ്പക്കാരുണ്ട്. അവർക്ക് നമ്മളിങ്ങനെ ഈ ഇതിനെതിരെ പ്രതികരിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ അവർ വന്നിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് നമ്മളെ പൂരത്തെറി പറയും. കാരണം നമുക്ക് അസൂയയാണ്, അല്ലെ നമുക്ക് വ്യൂസ് ഇല്ലാത്തതിൻ്റെ അസൂയാണെന്ന് ഈ കമൻ്റ് ഇടുന്നവരൊന്ന് ചിന്തിക്കൂ. നമുക്ക് അതുപോലെ വ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളും ആ രീതി ചെയ്താൽ മതി. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ലടോ. നമ്മളൊക്കെ കുടുംബത്തിൽ പിറന്ന് ഭർത്താവും മക്കളും കുടുംബവും ഒക്കെ ആയിട്ട് ജീവിക്കുന്നവരാ. നമുക്ക് അങ്ങനെ അന്തസ്സില്ലാത്ത രീതിയിൽ വീഡിയോ ചെയ്ത് വ്യൂസ്, ആ വ്യൂസ് നമുക്ക് എന്തിനാ? അല്ലെങ്കിൽ അങ്ങനെ അന്തസ്സില്ലാത്ത രീതിയിൽ വീഡിയോ ചെയ്തുണ്ടാക്കുന്ന കാശ് നമുക്ക് എന്തിനാ?
നമുക്കത് ഉതകത്തില്ല അത്. അപ്പം നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ മാന്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ നമ്മൾ പറയുമ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ, നിങ്ങൾ എന്തിനാ മറ്റുള്ളവരുടെ കാര്യം നോക്കുന്നത്, അങ്ങനെ ഇങ്ങനെയാണ്. അങ്ങനെ നമ്മൾ എന്താ പറയുക, എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനങ്ങ് ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ശരിയായില്ല. തെറ്റാര് ചെയ്താലും അതിനെതിരെ നമ്മൾ പ്രതികരിക്കണം, അതിൽ വലിയ തെറ്റൊന്നുമില്ല. ഇപ്പം എനിക്ക് ഈ മെമ്പർഷിപ്പ് ചെയ്യുന്ന ചിലരെന്നല്ല, മെമ്പർഷിപ്പ് ചെയ്യുന്നവർ കുറച്ച് മോശമായിട്ടുള്ള രീതിയിലുള്ള മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. ആരുടെയും പേരെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം മെമ്പർഷിപ്പ് ലൈവായിട്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്, കുറേ അമ്മച്ചിമാരും കുറേ സ്ത്രീകളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇവർ മൊത്തത്തിലാണ് പറയുന്നത്. ഇവർക്കെല്ലാവർക്കും കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷെ അതിനൊക്കെ ഉള്ളൊരു പോംവഴി എന്ന് പറയുന്നത് ഈ യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെയുള്ള മെമ്പർഷിപ്പ് ലൈവാണോ അതിന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോംവഴി? വീഡിയോസ് ചെയ്യൂ, നല്ല രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യൂ. അല്ലാതെ കൂടുതൽ പൈസയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെ എൻ്റെ കുടുംബത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെ എൻ്റെ മക്കളെ നോക്കാൻ വേറെ നിവൃത്തിയില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊന്നും കുടുംബത്തിൽ ഭർത്താവുണ്ടാവില്ല, അല്ലെ വീട്ടുകാരുണ്ടാവില്ല, ബന്ധുക്കാരുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്തും കാണിക്കാൻ ഇവർ തയ്യാറാണ്. പക്ഷെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു അഡിക്റ്റായി പോകുന്ന കുറേയധികം ചെറുപ്പക്കാർ അല്ലെങ്കിൽ കുറേയധികം പുരുഷന്മാരുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടതാണ്. ഒരു സ്ത്രീയുടെ ലൈവിൽ ചെന്നിരുന്നിട്ട് ഒരുത്തൻ ഒരു ബാഡ് കമന്റ് ഇട്ടു. അപ്പൊ ഈ ചില പുരുഷന്മാരുടെ വിചാരം ഈ ലൈവ് ചെയ്യുന്ന എല്ലാ സ്ത്രീകളും ഹോട്ട് ലൈവ്, അതായത് വൃത്തികെട്ട രീതിയിലുള്ള ലൈവ് ചെയ്യുന്നതാണെന്നാണ് ഈ ചില പുരുഷന്മാരുടെ വിചാരം. എല്ലാ സ്ത്രീകളും ഒരുപോലെയാണെന്ന്. അങ്ങനെയല്ല. വൃത്തികെട്ട രീതിയിൽ വീഡിയോ ചെയ്യുന്ന ഒരു വിഭാഗം സ്ത്രീകളുണ്ട്, അത് പക്ഷെ നല്ല രീതിയിലുള്ള വീഡിയോസും ചെയ്ത് ലൈവൊക്കെ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ വീഡിയോസിന്റെ താഴെ ചെന്നിരുന്നിട്ട് ഭയങ്കരമായിട്ട് വൃത്തികെട്ട രീതിയിലുള്ള കമൻ്റൊക്കെ ഇടും. അപ്പം അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം ഒരുത്തനൊരു ആളുടെ ലൈവിൽ ചെന്നിരുന്നിട്ട് ബാഡ് കമൻ്റ് ഇട്ടു. പക്ഷെ അവർ ആ ബാഡ് കമൻറ്റ് അങ്ങനെ വിട്ട് കളഞ്ഞില്ല. അവർ അയാളുടെ ആ ഒരു അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ അയാൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അതിൽ അയാളുടെ ഒരു വീഡിയോ കണ്ടു. അയാൾ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മെമ്പർഷിപ്പ് ലൈവിൽ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ മെമ്പർഷിപ്പ് ലൈവ് ബാത്റൂമിലിരുന്ന് കാണുന്നു. അതിൻ്റെ ഒരു വീഡിയോ അയാൾ യൂട്യൂബിലിട്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കണം ഓരോ ആണുങ്ങളും ചെയ്യുന്ന പരിപാടി. ചെറുപ്പക്കാർ ഉൾപ്പെടെ പുരുഷന്മാർ, ചിലപ്പോൾ വയസ്സന്മാരുണ്ടാവാം. ഇങ്ങനെയുള്ള വയസ്സാം കാലത്താണല്ലോ ആൾക്കാർക്ക് കുറച്ചുകൂടെ ഇത് കൂടുന്നത്. എല്ലാവരെയും അടച്ചൊരിക്കലും ആക്ഷേപിക്കുകയല്ല കേട്ടോ, ചില ആൾക്കാരുണ്ട്. ഇപ്പം നമ്മുടെ കൊല്ലത്ത് ഈ കഴിഞ്ഞ ദിവസം 80-73 വയസ്സ് പ്രായമുള്ള ഒരു അമ്മുമ്മയെ 33 വയസ്സുള്ള ഒരുത്തൻ കയറി അങ്ങ് പീഡിപ്പിച്ചു. അവനൊക്കെ ഈ കഞ്ചാവും മയക്കുമരുന്നും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇപ്പം ഈ ഓരോ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇതൊക്കെ കണ്ട് അപ്പോൾ ആരെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, പീഡിപ്പിച്ചാൽ മതി എന്നുള്ളൊരു മൈൻഡാണ് അവൻ്റെയൊക്കെ. അതുകൊണ്ട് തന്നെയാണ് അത്രയും പ്രായമായ ഒരു അമ്മ, അവർക്ക് നിവർന്നു പോലും നിൽക്കാൻ പറ്റാത്ത ഒരു അമ്മ, ആ അമ്മയെ പാതിരാത്രി 3 മണിക്ക് കയറി അവരുടെ വീട്ടിനകത്ത് കയറി പീഡിപ്പിച്ച് അവരുടെ എന്താ പറയുക, അവർ ഒച്ചയെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ കൈ അവരുടെ വായിലേക്ക് കുത്തിയിറക്കി അവരുടെ തൊണ്ടയെല്ലാം ആകെ ഇതായി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 33 വയസ്സുള്ള ഒരു ആള് 73 വയസ്സുള്ള ഒരു അമ്മുമ്മയെ വളരെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചു. അപ്പൊ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്കും ഇപ്പൊ ഇങ്ങനെയുള്ള ഓരോ വീഡിയോസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മെമ്പർഷിപ്പ് ലൈവുകൾ പല സ്ത്രീകളും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് അവിടവും ഇവിടമൊക്കെ അവനവൻ്റെ ശരീരത്തിലെ സ്വകാര്യ ഭാഗങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് പല സ്ത്രീകളും വന്നിരുന്ന് വീഡിയോസ് ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത കുറേ അവന്മാര് ആരെ കണ്ണി കാണുന്നവർ, ചിലപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വയസ്സായ സ്ത്രീകളായിരിക്കാം, പീഡിപ്പിക്കും. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യം, നമ്മുടെ സമൂഹം നന്നല്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഇങ്ങനെ ഓരോരോ പ്രവൃത്തികൾ, ഇപ്പൊ കൊല്ലത്താണ് ഈ ഒരു സംഭവം നടന്നത്. എന്തായാലും അവനെ പിടിച്ചു കേട്ടോ, അവനെ പിടിച്ചു. അവരമ്മ ഹോസ്പിറ്റലാണ്. അമ്മയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അവനൊക്കെ എന്തുവാ ചെയ്യണ്ടേ? അവനൊക്കെ അതിനൊക്കെ പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ കൂടിപ്പോവും. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ, ഇപ്പൊ ഈ യൂട്യൂബിൽ ഈ മെമ്പർഷിപ്പ് ലൈവ് വഴി രാത്രി നടക്കുന്ന ഈ ഒരു മെമ്പർഷിപ്പ് ലൈവ് വളരെയധികം അപകടം നിറഞ്ഞതാണ്. അതിനിനിയിപ്പോൾ എത്രയൊക്കെ ആൾക്കാർ വന്നിട്ട് അതിനെ ന്യായീകരിച്ചാലും ശരിക്കും അതൊരു അപകടം നിറഞ്ഞൊരു പരിപാടിയാണ്. ഈ മെമ്പർഷിപ്പ് ലൈവ് എടുത്ത് കാണാനായിട്ട് ഒരുപാട് ചെറുപ്പക്കാരും അല്ലെങ്കിൽ ഒരുപാട് പുരുഷന്മാരും ഉണ്ടാവും. ഇത് ഈ മെമ്പർഷിപ്പ് പൈസ മുടക്കി എടുത്ത് ആ ലൈവ് രാത്രി മുടങ്ങാതിരുന്ന് കാണുന്ന കുറേയധികം പുരുഷന്മാരുണ്ടാവും. ഇങ്ങനെയുള്ള അവന്മാർ ഇതെല്ലാം കണ്ടാകെ വെഹളി പിടിച്ച് പിന്നെ ഇവനൊക്കെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ചെയ്യാതെ ഇരിക്കപ്പുറതേ ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ കണ്ട ഇവന്മാരൊക്കെ ചിലപ്പോൾ കുഞ്ഞുമക്കളെ അല്ലെങ്കിൽ ഇതുപോലെ പ്രായമായ അമ്മ ആരെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലാകും. അപ്പം ഇതിനെതിരെയൊക്കെ നമ്മൾ പ്രതികരിക്കുമ്പോൾ നമ്മുടെ വായടപ്പിക്കാൻ ആൾക്കാർ നോക്കും. പക്ഷെ നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഈ സോഷ്യൽ മീഡിയയിൽ, അതായത് പ്രത്യേകിച്ച് യൂട്യൂബിലെ ഈ മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറയുന്ന ആ ഒരു സംഭവം ഇതിൽ നിന്ന് എത്രയും പെട്ടെന്ന് എടുത്തു കളഞ്ഞില്ലെങ്കിൽ ഇത് വലിയൊരു ആപത്തായി മാറും, അതിൽ യാതൊരു സംശയമില്ല. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ ഓരോ അമ്മച്ചിമാരും അല്ലെങ്കിൽ ഓരോ ചേച്ചിമാരും അല്ലെങ്കിൽ ഓരോ സ്ത്രീകളും വന്ന് ഇങ്ങനെയുള്ള ഓരോ ലൈവുകൾ യൂട്യൂബിൽ ആണെങ്കിൽ പോലും ഭയങ്കര വൾഗറായിട്ട് ഡ്രസ്സൊക്കെ ധരിച്ച് വന്നിരുന്ന് ലൈവ് ചെയ്യുന്നു, മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നു. ഇതൊക്കെ കണ്ടു വളരുന്ന ഒരു തലമുറയുണ്ട്. ഇപ്പൊ കൊച്ചു കൊച്ചു കുട്ടികൾ പോട്ടെ, കൗമാരപ്രായക്കാരായിട്ടുള്ള കുട്ടികൾ, അവരൊക്കെ എന്തായാലും മൊബൈൽ എടുക്കും, ഇങ്ങനെയുള്ള വീഡിയോസ് കാണും. ഇത് കാണുമ്പോൾ അവരുടെ മനസ്സിലൊരു ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കൊള്ളാലോ, ഇങ്ങനെയൊക്കെ ഓരോ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരുന്ന് ഇങ്ങനെ യൂട്യൂബിലൊക്കെ വന്ന് ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനും നല്ല റീച്ചും കിട്ടും, ഇതൊരു നല്ലൊരു വഴിയാണല്ലോ എന്ന് കണ്ട് ആ കുട്ടികളും ആ ഒരു രീതിയിലേക്ക് അവർക്കിതൊരു പ്രചോദനമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊച്ചു കുട്ടികളെ ഇതിൽ കൂട്ടുന്നില്ല, കൗമാരപ്രായക്കാരായ പെൺകുട്ടികളുടെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. അവരൊക്കെ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ അവർക്കിതൊരു പ്രചോദനമാണ്. ഇപ്പൊ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻസ്റ്റഗ്രാം ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ പെൺപിള്ളേർ ഇട്ടുകൊണ്ട് നടക്കുന്ന ഡ്രസ്സുകളും ഭയങ്കര മോശപ്പെട്ട രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടാണ് ഓരോ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ ഡ്രസ്സിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്കും ഓരോ ആൾക്കാർ പറയും ഇത് 2024 ആണ്, അല്ലാതെ നമ്മളൊക്കെ ഈ പഴഞ്ചൻ നൂറ്റാണ്ടിലെ പോലെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. നമ്മളൊക്കെ ഇത് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ ഓരോരോ മാറ്റങ്ങൾ വരുന്നതനുസരിച്ച് അതിനനുസരിച്ച് ഓരോരോ വലിയ ദുരന്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൈസയ്ക്ക്, അല്ലെങ്കിൽ സ്വർണത്തിന്, അല്ലെങ്കിൽ ഈ മയക്കുമരുന്ന്, കഞ്ചാവ്, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് പലയിടത്തും പല രീതിയിലുള്ള അക്രമങ്ങളും പീഡനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് പറയാനുള്ള ഈ യൂട്യൂബിന്റെ ഈ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു സംഭവം എത്രയും പെട്ടെന്ന് ഇതിൽ നിന്നൊന്ന് എടുത്ത് കളയാമെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ ഒരു സ്റ്റോപ്പ് വരുത്താമെങ്കിൽ നന്നായിരിക്കും. നമ്മുടെ പകുതി ഇത് പയ്യന്മാരും അല്ലെങ്കിൽ ചെറുപ്പക്കാരും രക്ഷപ്പെടും. കാരണം കുറേ ആൾക്കാർ ഇതിന് അഡിക്റ്റ് ആയിരിക്കുകയാണ് ഈ മെമ്പർഷിപ്പ് ലൈവ്. പല സ്ത്രീകളും അവരുടെ നേട്ടത്തിനും അവരുടെ കുടുംബം നോക്കാനും അവർക്ക് പൈസയ്ക്കും വേണ്ടി അവർ എന്തും കാണിക്കാൻ അവർ തയ്യാറാണ്. പക്ഷെ ഇതുകൊണ്ട് നശിക്കുന്ന ഒരു സമൂഹം. ചിലപ്പോൾ ഈ ചെറുക്കന്മാർ അല്ലെങ്കിൽ ഈ പുരുഷന്മാരൊക്കെ ഈ മെമ്പർഷിപ്പ് ലൈവ് എടുത്ത് ഈ പൈസ മുടക്കി ഇത്രയും മെമ്പർഷിപ്പൊക്കെ എടുത്ത് ഈ ലൈവ് രാത്രിയൊക്കെ കാണുന്നു. ഒരുപക്ഷെ കല്യാണം കഴിച്ചവന്മാരൊക്കെ ആയിരിക്കും. അവരുടെ വീട്ടിൽ അല്ല അവരുടെ മക്കൾക്ക് എന്താ പറയുക, മക്കൾക്ക് കിട്ടേണ്ട പൈസയാണ് കണ്ട അവളുമാരുടെ മെമ്പർഷിപ്പ് കാണാനായിട്ട് പൈസ മുടക്കി ഇവന്മാരൊക്കെ ഈ മെമ്പർഷിപ്പ് എടുത്ത് രാത്രി കാണുന്നത്. അപ്പൊ എന്തായാലും ഇതിനൊരു എത്രയും പെട്ടെന്ന് ഇതിനൊരു സ്റ്റോപ്പ് വന്നേ പറ്റുള്ളൂ. അത് എങ്ങനെയെങ്കിലും ഇതൊരു യൂട്യൂബിൻ്റെ ആ ഒരു ടീമിന് അതിന് എങ്ങനെയെങ്കിലും ഒരു ഇതുണ്ടാക്കി അത് കുഴപ്പമില്ല, അത് എത്രയും പെട്ടെന്ന് അതിനൊരു സ്റ്റോപ്പ് വരും, അതിൽ യാതൊരു സംശയവും ഇല്ല. അങ്ങനെ തന്നെ നമ്മളും പ്രതീക്ഷിക്കുകയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ വിഷയത്തിനോട് യോജിക്കുന്നവർ മാത്രം ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്. Okay, bye.